പ്രിയമുള്ളവരെ, ഒരു നോക്കുന്ന കാണാൻ വേണ്ടി ആയിരക്കണക്കിന് ആളുകളാണ് വീട്ടിൽ എത്തിയത്. അതുപോലെ ഏഹ്, പള്ളിയിലും തന്നെ നിസ്കരിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ, ആ, പണത്തുമ്മൽ പള്ളിയുടെ അടിവശത്തും മുകൾ വശത്തും ഫുള്ളായി ഒരുപാട് ആളുകൾ പങ്കെടുത്തു. അവനോടുള്ള ഒരു ബന്ധം കൊണ്ടാണ് ഇത്രയും ആളുകൾ പങ്കെടുത്തത്. ഏഹ്, നാലരയോടുകൂടിയാണ് ഏഹ്, വീട്ടിൽ എത്തിയത്. അഞ്ചരക്ക് പള്ളിയിലും എത്തി. ഒരുപാട് ആളുകളാണ് തടിച്ചുകൂടിയത്. ഇന്നലെയാണ് iringatiriയിൽ apakadam സംഭവിച്ചത്. ഉമ്മയും മകനും സഞ്ചരിച്ച ബൈക്കും എതിർദിശയിൽ നിന്ന് വന്ന കാറുമാണ് കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. അവനും ഉമ്മാക്കും വേണ്ടി എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അവരുടെ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ, പടച്ചതമ്പുരാൻ ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.